അപ്പോൾ സുഹൃത്തുക്കളെ, അലക്സാൻഡ്രിയയിലെ സിറ്റാഡൽ ഓഫ് ഖുയറ്റ്ബേ പണികഴിപ്പിച്ചത് അൽ അഷ്റഫ് ഖുയറ്റ്ബേ കാണുന്നതിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുഹൃത്തുക്കൾ. എല്ലാവരും ഉണ്ട്. നമസ്കാരം. എല്ലാവരും വളരെ നിർനിമേഷരായി സന്തോഷവാന്മാരും സന്തോഷവതികളുമായി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. Ramendran sir, bye hi. Gangadharan sir, hi. Hello, hi hi. Vandanaji. Ottoman എംപയറിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി 1477-ൽ പണികഴിപ്പിക്കപ്പെട്ട സിറ്റാഡൽ ഓഫ് ക്വൈറ്റ് ബേ ആണ് കാണുന്നത്. ആ പുഞ്ചിരിച്ചു കൊണ്ടുവരുന്നത് ആരൊക്കെയെന്ന് നോക്കിക്കൊള്ളണം. സാറേ, വരെ സാർ, നമസ്കാരം.
നമസ്കാരം.
പോയി കാണുന്നില്ലേ? പിന്നല്ലേ, കാണാത്ത പരിപാടിയുണ്ടോ?
ചുവപ്പ് പൊടി കയറ്റി കളിയാ.
സാറേ, അത് കൊള്ളാം. ഇവിടെ നമുക്കത് തുടങ്ങാം. വിൻസെന്റ് സാർ, എന്ത് പറയുന്നു പൊതുവെ ഇതിനെപ്പറ്റി?
Yes, that is a good tour.
ആ, വളരെ മനോഹരമായ അതെ.
To have visited Egypt. It was my lifetime ambition the pyramids.
Okay sir. ആ, ഇനി കംപ്ലീറ്റ് ഇംഗ്ലീഷ് ആയിരിക്കും, കാരണം നമ്മൾ അത്രയും എക്സൈറ്റഡ് ആണ്. ഓക്കെ സമീർജി, ഹലോ.
ഹലോ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് നമ്മുടെ സ്വന്തം ബ്ലോഗർ ശ്രീകുമാരൻ സാറിന്റെ കൂടെയാണ്. അപ്പോൾ നമ്മളിപ്പോ ഉള്ളത് നിങ്ങൾ കാണാം, ഇതാണ്.
ഇപ്പോൾ ബ്ലോഗ് ചെയ്യുന്നത്
യെസ്, എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്
നമ്മുടെ സുഹൃത്തായ ടൂർ മാനേജർ യാത്രാനന്ദയുടെ സുപ്രസിദ്ധനായ പ്രഗത്ഭനായ പ്രശാഖ് ജിയാണ് നിൽക്കുന്നത്. ഇനി ഉള്ള കംപ്ലീറ്റ് വ്ളോഗിങ്ങും അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. Is an expert in this field. Okay.
Sir ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വിവരിച്ച് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പൊ സാർ അത്രയും പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വ്ളോഗൊക്കെ ഞാൻ ഇടയ്ക്ക് കാണും സമയം കിട്ടുമ്പോൾ. അത് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ് സാറിന്റെ വ്ളോഗിന്റെ ഒരു പ്രത്യേകത. സോ നമ്മളിപ്പോ ഉള്ളത് നിങ്ങൾക്ക് കാണാം, ഇതാണ് സിറ്റാഡൽ ഓഫ് കൈറ്റ് ബേ. ഇവിടെ അതെ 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 അതെ
അൽ അഷ്റഫ്. ഒട്ടോമൻ എംപയറിന്റെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ അലക്സാണ്ട്രിയയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി.
അതെ, മാത്രമല്ല ഇത് ഒരു ഉപദ്വീപാണിത്. അതായത് ഇതുണ്ടാക്കുന്നതോടുകൂടെ ഇതൊരു ഉപദ്വീപായിട്ട് മാറുകയാണ് ചെയ്തത്. അതൊരു ഫറോസ് ഉപദ്വീപ് എന്ന് പറഞ്ഞിട്ട് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് മെഡിറ്ററേനിയൻ സീയുടെ ഒരു വലിയ കാഴ്ച നമുക്ക് കാണാം. കണ്ടോ? യെസ്.
മെഡിറ്ററേനിയൻ, മധ്യധരണ്യാഴി എന്ന് പറയും, മെഡിറ്ററേനിയൻ സീ എന്നും പറയും. ഏറ്റവും ശുദ്ധമായ കടൽ, നല്ല കാലാവസ്ഥ, ഐശ്വര്യമായ കാറ്റ് എല്ലാം അനുഭവിച്ചുകൊണ്ട് നമ്മളിവിടെയുണ്ട്.
Yes.
Bye.
Okay, thank you.
അപ്പോൾ സുഹൃത്തുക്കളെ, കാണുന്നത് Citadel of Qaitbay, Al Ashraf Qaitbay 1477-ൽ പണി കഴിപ്പിച്ചു. ഇത് ഒട്ടോമൻ എംപയറിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള സിറ്റാഡലാണ് പണി കഴിപ്പിച്ചത്. ഈ കാണുന്നത് മധ്യധരണ്യാഴി, മെഡിറ്ററേനിയൻ സീ, മധ്യധരണ്യാഴി എന്നൊക്കെ പറയുന്ന താരതമ്യേന ക്ലീനായിട്ടുള്ള ഒരു സമുദ്രമാണ്. ഇതിന്റെ പ്രത്യേകത തിരകളും ഓളങ്ങളും കുറവാണ്. അതുകൊണ്ട് തന്നെ അലക്സാൻഡ്രിയ പോർട്ട് വളരെ പ്രസിദ്ധമായി മാറി. അലക്സാൻഡ്രിയ പോർട്ട്, ഈ പോർട്ടിന്റെ സ്ഥാനവും ഈ കടലിന്റെ പ്രത്യേകതയും മൂലം അത് വളരെയധികം പ്രസിദ്ധി ആർജിച്ചു. അതായത് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളുമായും ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളുമായും ബന്ധപ്പെടുന്നതിന്, കടൽ മാർഗം ബന്ധപ്പെടുന്നതിനുള്ള ഒരു പ്രധാന പോയിന്റായി മാറി. ഗതാഗതത്തിനുള്ള പ്രധാന പോയിന്റായി മാറി. കച്ചവടം, വാണിജ്യം തുടങ്ങിയവയുടെ പ്രധാന പോയിന്റായിട്ട് മാറി. അപ്പോൾ ഇവിടുന്ന് അതുപോലെ തന്നെ ഏഷ്യയിലേക്കും ഒക്കെ ഉള്ള സമുദ്രമാർഗത്തിൽ ഉള്ള കച്ചവടത്തിന് സൂയസ് കനാല് വരുന്നതോടുകൂടി അത് കുറേ കൂടി അത് വർദ്ധിച്ചു. അതിനു മുമ്പ് തന്നെ ഏഷ്യൻ തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയുമായി ഇടഭാഗങ്ങളുമായി ബന്ധപ്പെടുന്നതിന് വളരെ സഹായകരമായി വർത്തിച്ച പോർട്ടും കൂടിയാണ് അലക്സാണ്ട്രിയ പോർട്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വാണിജ്യ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഈജിപ്തിലെ നമ്പർ 1 പോർട്ടായിട്ട്, അല്ലെങ്കിൽ ഈ ഭാഗത്തെ ആഫ്രിക്ക ഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ടായിട്ട് മാറി അലക്സാണ്ട്രിയ പോർട്ട്. അങ്ങനെ വാണിജ്യ പ്രാധാന്യമുള്ള Alexandria, Citadel of Qaitbay, Mediterranean Sea, നല്ല നീല നിറത്തിലുള്ള ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ഇവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്.
ഷക്കീർ സാർ, എങ്ങനെയുണ്ട് ഇതിനെപ്പറ്റി പറയുമ്പോൾ?
മനോഹരമായിരിക്കുന്നു.
ഗംഭീരം.
Mediterranean Sea.
Mediterranean Sea. ആ, തീർച്ചയായിട്ടും ഇതൊരു കേന്ദ്രമാണല്ലോ.
അതെ.
ആ, എല്ലാറ്റിന്റെയും കേന്ദ്രം, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ.
മനോഹരമായ നീല ജലത്തിൽ മുങ്ങി ഇങ്ങനെ കിടക്കുക.
ആ, അതെ അതെ അതെ. പൊല്യൂഷൻ കാര്യമായിട്ടില്ല. എന്തായാലും തിരയും കുറവുണ്ട്. മെഡിറ്ററേനിയൻ കാലാവസ്ഥ പ്രസിദ്ധമാണ്. മെഡിറ്ററേനിയൻ സമശീതോഷ്ണാവസ്ഥയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട്. ഓക്കെ. ആ, ഒരു ഹോട്ടൽ, ചായ കുടിക്കാൻ കയറിയ ഹോട്ടലിന്റെ അടുത്ത് നിറയെ കിളികളാണ്, അടയ്ക്കാക്കുരുവികൾ. അതിന്റെ ശബ്ദവും കേൾക്കാം.